വടക്കാഞ്ചേരിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചയാളെ സി പി എം പണം നൽകി സ്വാധീനിച്ചാണ് അവർക്ക് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് ജയിക്കാൻ സാധിച്ചിട്ടുള്ളത് ആ അംഗം പിന്നീട് രാജിവെച്ചു ആ അംഗത്തിൻ്റെ തന്നെ ഫോൺ സന്ദേശം കോൺഗ്രസ് നേതാവ് മുസ്തഫയുമായിട്ട് ഈ രാജിവച്ച അംഗം നേരത്തെ നടത്തിയ ഫോൺ സന്ദേശത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അൻപത് ലക്ഷം രൂപയുടെയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെയും ഓഫറുകൾ വന്നിട്ടുണ്ട് ഞാൻ അതിലൊന്ന് സ്വീകരിക്കുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് അതേ മനഃപൂർവ്വം വോട്ട് മാറ്റി ചെയ്തതാണ് മാറ്റി ചെയ്യിച്ചതാണ് സി പി എം കുതിര കച്ചവടത്തിനാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ പോലും ഉതിര കച്ചവടത്തിലൂടെ തെരഞ്ഞെടുപ്പ് പരാജയത്തെ മറച്ചു പിടിക്കാനാണ് പരിശ്രമിക്കുന്നത് മറ്റത്തൂരിലും സംഭവിച്ചത് മറ്റൊന്നല്ല യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ചയാളെയാണ് യു ഡി എഫ് പ്രസിഡന്റാക്കാൻ നിശ്ചയിച്ച വ്യക്തിയാണ് നറുക്കെടുപ്പ് വരുന്ന സ്ഥലത്ത് അവിടെയും സി പി എം ചാക്കെട്ട് പിടിച്ച് കാലുമാറ്റത്തിന് പ്രോത്സാഹനം നൽകി അവരുടെ സ്ഥാനാർത്ഥിയാക്കി മാറ്റാൻ ശ്രമിച്ചത് ഈ രണ്ട് സംഭവങ്ങളും തെളിയിക്കുന്നവരുടെ ജനാധിപത്യ വിരുദ്ധ നിലപാടുകളാണ് വടക്കാഞ്ചേരിയിലെ സംഭവത്തിൽ കോൺഗ്രസ് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി തന്നെ പോലീസിന് വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ട് അതിൽ ഉചിതമായ അന്വേഷണം നടക്കണം ഈ സംഭവത്തിൻ്റെ ഗൂഢാലോചന വിളിച്ചത്ത് കൊണ്ടുവരണം പ്രതികളെ അറസ്റ്റ് ചെയ്യണം നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം ഈ ഗുരുതരമായിട്ടുള്ള ഈ കൂറുമാറ്റത്തിന് പ്രേരണ നൽകിയ കുതിര കച്ചവടത്തെ പ്രോത്സാഹിപ്പിച്ച സി പി എം നേതാക്കൾക്കെതിരെ പാർട്ടി തലത്തിൽ നടപടിയെടുക്കുന്നതിന് പേരും അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സി പി എം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റൊരു കാര്യം ശബരിമലയിലെ സ്വർണ കവർസിയിൽ യഥാർത്ഥ പ്രതികളായിട്ട് പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് കോടതി റിമാൻഡ് ചെയ്ത് പലവട്ടം ജാമ്യാപേക്ഷ നിരസിച്ച കേസിലെ പ്രതികളെ സി പി എം ഇപ്പോഴും പാർട്ടിയിൽ നിന്ന് ഒരു ചെറിയ ശിക്ഷാനടപടി പോലും സ്വീകരിക്കാതെ അവരെ സംരക്ഷിക്കുകയാണ് അവർക്കെതിരെ കവായ എന്ന അക്ഷരം സി പി എം നേതാക്കന്മാർ പറയുന്നില്ല അവർക്ക് ഒരു അച്ചടക്ക നടപടിയുടെ ഒരു വിശദീകരണ നോട്ടീസ് പോലും അവർക്ക് നൽകാൻ സി പി എം നേതാക്കന്മാർ തയ്യാറാകുന്നില്ല മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും അവരെ സംരക്ഷിക്കുകയാണ് എന്നാൽ ശബരിമല കേസിലെ പ്രതി കണ്ടതിൻ്റെ പേരിൽ കോൺഗ്രസ് നേതാക്കന്മാരെ ആക്ഷേപിക്കാൻ ഇപ്പോൾ സി പി എമ്മും ബി ജെ പിയും ഒത്തുചേർന്ന് പരിശ്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ ശബരിമലയിലെ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കവർന്നെടുത്തവരെ രക്ഷിക്കാനും മറ്റുള്ളവരെ നിരപരാധികളെ ശിക്ഷിക്കാനുമാണ് ഭരണ സംവിധാനത്തെ പോലും ദുരുപയോഗപ്പെടുത്താൻ സി പി എം നേതാക്കന്മാരെ ശ്രമിക്കുന്നത് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ശബരിമല വിഷയത്തിൽ പറയുന്ന ആക്ഷേപങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണ് അതിനെ ജനങ്ങൾ അർഹിക്കുന്ന അവഗണനയോടെ തന്നെ തള്ളിക്കളയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്